നമസ്കാരം. നമ്മുടെ കഴിഞ്ഞ ഒരു ദിവസം ഒരു പത്രം വന്നിരുന്നു. പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയുടെ ആ, തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: ഗോഡ്സെയെ ആദരിച്ച് ഹിന്ദു മഹാസഭ എന്നുള്ളതായിരുന്നു. ആ, അത് സത്യത്തിൽ സംഭവിച്ചത് നമ്മുടെ കഴിഞ്ഞ ദിവസമാണ്, ജനുവരിയിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ആ വാർത്ത പങ്കുവെച്ചുകൊണ്ട് വളരെ കാര്യമായി കെ ആർ മീര, താനെന്തോ വലിയ ബുദ്ധിജീവിയാണ് എന്നുള്ള ഭാവത്തിൽ കെ ആർ മീര എഴുതിയിരുന്നു. അപ്പൊ അതിനെ എഴുതിയിരുന്നത് പത്തെഴുപത്തഞ്ച് കൊല്ലമായി തുടച്ചു നീക്കാൻ കോൺഗ്രസ്സുകാർ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നു, നട കഴിഞ്ഞിട്ടില്ല, പിന്നെയാണ് ഹിന്ദുസഭ എന്നാണ് ആ, കെ ആർ മീര ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിന് നാനാഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നു. അപ്പോൾ ഏറ്റവും ഒടുവിൽ സത്യത്തിൽ ആ പറഞ്ഞ എന്താണെന്നറിയാമോ? കെ ആർ മീര എല്ലാത്തിനും മറുപടി സുധാമേനോൻ ആ, പറഞ്ഞു. സുധാമേനോനും അതിനെ എതിർത്തിരുന്നു, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നുള്ള തരത്തിൽ. അപ്പോൾ അത് പ്രധാനമായി ഉയർന്നു വന്ന വിമർശനം ഈ പറയുന്ന പോസ്റ്റ്, അതായത് ആ, നമ്മുടെ കെ ആർ മീര അവതരിപ്പിച്ചിരിക്കുന്ന ആ ഒരു പോസ്റ്റ് സത്യത്തിൽ കോൺഗ്രസിനെ ഇവിടെ ഇല്ലാതാക്കിക്കൊണ്ട് ഇവിടെ പകരം ആ, ഈ പറയുന്ന സംഘപരിവാറിന് വളരാൻ വേണ്ടിയിട്ടുള്ള ഒന്നൊരു വഴിമരുന്നിടുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതായത് ഇവിടെ കോൺഗ്രസ്സുകാർ പത്തെഴുപത്തഞ്ച് വർഷം കൊണ്ട് ഗാന്ധിജിയെ നീക്കം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗാന്ധിജി മുക്ത ഭാരതം, അല്ലെ ഗാന്ധിസം ഇല്ലാത്ത ഒരു രാജ്യം എന്നുള്ള ഒരു രീതിയിലേക്ക് ഈ കോൺഗ്രസ്സുകാർ തന്നെ പലതവണ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു വാ രീതിയിലാണ് ആ, ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കെ ആർ മീരയ്ക്കെതിരായി ഇത്രയേറെ വിമർശനം വന്നത്. ആ വിമർശനത്തിൽ ആ, കെ- ബെന്യാമിൻ ഇങ്ങനെയാണ്, മറ്റൊരു സാഹിത്യകാരനായ ബെന്യാമിൻ പറഞ്ഞിരിക്കുന്നത്, മീര പറഞ്ഞത് ശുദ്ധ അസംബന്ധവും വിവരമില്ലായ്മയും ആണ്. പോസ്റ്റ് ഗുണം ചെയ്യുന്നത് ആ, സംഘപരിവാറിനാണ്. മീര എഴുതിയത് അറിഞ്ഞുകൊണ്ട് ആണെങ്കിൽ അത് അപകടകരം തന്നെയാണ് എന്നാണ് ബെന്യാമിൻ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ ആ വരികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ, നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. എന്ത് പത്തെഴുപത്തഞ്ച് കൊല്ലമായി തുട- കോൺഗ്രസ് ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഗാന്ധിസത്തെ തുടച്ചു നീക്കാൻ പത്തെഴുപത്തഞ്ച് കൊല്ലമായിട്ട് കോൺഗ്രസ് ശ്രമിക്കുന്നു അല്ലേ എന്നാണ് പറയുന്നത്. അപ്പൊ എന്നിട്ട് ഏറ്റവും സുധാമേനോനാണെങ്കിൽ ഇവ- ഇവർക്കെതിരെ ഒരു ആ, പ- പറഞ്ഞിരിക്കുന്നു, വസ്തു വളരെ ക്രൂരവും വസ്തുതാവിരുദ്ധവുമായ പോസ്റ്റ് എന്നും സംഘപരിവാർ ആഗ്രഹിക്കുന്ന കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ലെജിറ്റിമസി നൽകുന്ന ഈ പോസ്റ്റ് ഏറ്റവും സഹായിക്കുന്നത് സംഘികളെയാണ് എന്നുമാണ് ആ, നമ്മുടെ സുധാമേനോൻ അതിനെക്കുറിച്ച് വിമർശിച്ചിരിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അപ്പോൾ ഉടൻ തന്നെ ആ, വന്നിരിക്കുകയാണ് മീ ആ, മീരയുടെ കെ ആർ മീരയുടെ പോസ്റ്റ് എന്ന് നമുക്ക് കാണാം. കീര മീര ഉടനെ അതിനായിട്ടൊരു കമന്റ് ചെയ്യുന്നു. കമന്റ് ഇങ്ങനെയാണ്: ആ, ഗ- ഗാന്ധിസം പറഞ്ഞുകൊണ്ടിരുന്നാൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ലെന്നും ഗാന്ധിസം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി കോൺഗ്രസ് നേതാക്കളിൽ പലരും പറഞ്ഞതിന് റിപ്പോർട്ടുകൾ എത്ര വേണമെങ്കിലും കിട്ടുമെന്നായിരുന്നു സുധാമേനോന് മീരയുടെ മറുപടി. ഇതായിരുന്നു സുധാമേനോന് കൊടുത്ത മറുപടി. അതായത് ഗാന്ധിസം പറഞ്ഞുകൊണ്ടിരുന്നാൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ല, ഗാന്ധിസം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും കഴിഞ്ഞ കുറേ വർഷങ്ങളായി പറയുന്നു. അതിനകത്ത് ചില ചില കാര്യങ്ങൾ നമ്മൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഗാന്ധിജി ഒരുപക്ഷെ അഹിംസാവാദിയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ നാട്ടിൽ നടന്ന പല കൊലപാതകങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്, അല്ലേ? അഹിംസാവാദിയായ ഒരാൾ ധീരജിനെ കൊലപ്പെടുത്തുന്നു, ധീരജിനെ കൊന്ന ആളിനെ തന്നെ ഇവിടെ അരിയിട്ട് വാഴിക്കുന്നു, അതിൻ്റെ കുത്താൻ ഉപയോഗിച്ച കത്തി ഒളിവിൽ കൊണ്ടു കൊണ്ടുവയ്ക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും മീര പറഞ്ഞ പല അതിനോട് യോജിക്കാൻ കഴിയില്ല. കഴിഞ്ഞ പത്തെഴുപത്തഞ്ച് വർഷമായി ഗാന്ധിജിയെ ഇവിടെ നിന്ന് തുടച്ചു നീക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത് എന്ന് പറയുന്നതിനകത്ത് എന്ത് ന്യായമാണ് എന്ന് പറ മനസ്സിലാവുന്നില്ല. ഹിന്ദു മഹാസഭ ചെയ്തു തന്നെ ആയിരുന്നോ ഇത്രയും കാലഘട്ടമായി കോൺഗ്രസ് ചെയ്തു വന്നത്? ഗാന്ധിസത്തെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയായിരുന്നു ശ്രമിച്ചത്. അതിനൊക്കെ വ്യക്തമായി മറുപടി പറയണം. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ റിപ്പോർട്ട് തൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഗാന്ധിസത്തെ തള്ളിപ്പറഞ്ഞതിൻ്റെ, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കഞ്ഞി കുടിക്കാൻ കഴിയില്ല, അടിച്ചാൽ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അതിൻ്റെ ഒരു കോർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കെ ആർ മീര പുറത്തുവിടണം. അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ ഇപ്പം എന്ത് ഇപ്പൊ ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ സംഘപരിവാർ സംഘടനകളെ അനുകൂലിക്കുന്ന തരത്തിലുള്ള പോസ്റ്റാണ് കെ ആർ മീരയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതൊരു പക്ഷേ ഇടതുപക്ഷ സൈദ്ധാന്തികർക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടുമായിരിക്കും. എന്തുകൊണ്ട്? കോൺഗ്രസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെ? കോൺഗ്രസിനെ കുറ്റം പറഞ്ഞു ഇടതുപക്ഷ സൈദ്ധാന്തികർക്ക് ഇഷ്ടപ്പെടും. പക്ഷേ കോൺഗ്രസിന്റെ ഒരു കോർ, കോൺഗ്രസ് ഒരു പക്ഷേ സംഘപരിവാർ സംഘടനകൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തി എന്നുള്ളത് യാഥാർത്ഥ്യമായി അവിടെ അവശേഷിക്കുന്നു. അത് നമുക്കറിയാം. ഇവിടെ അങ്ങനെ കുഴലൂത്ത് നടത്തിയതുകൊണ്ടാണല്ലോ രാമക്ഷേത്രം ഉയർന്നു വന്നത് എന്ന് നമുക്കറിയാം. അതിപ്പോ കോൺഗ്രസിനെ ആ ലെവലിൽ തന്നെ, പക്ഷെ അവർ ഗാന്ധിസത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അല്ലെ? അങ്ങനെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് വളർന്നു വരാനുള്ള വഴി തുറക്കുകയാണ് കെ ആർ മീരയുടെ ഉദ്ദേശമെങ്കിൽ, കാര്യം ഇനിയും അക്കാദമി അവാർഡുകൾ പോലുള്ള അവാർഡുകൾ ലഭിക്കണമെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾക്ക് ലഭിക്കേണ്ടി വരികയോ അല്ലെങ്കിൽ ഇനിയൊരു പത്മശ്രീയോ പത്മവിഭൂഷണോ ഒക്കെ ലഭിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തന്റെ നിലപാടുകൾ കോൺഗ്രസിനെതിരായ നിലപാടുകളായിരിക്കണം, അല്ലെങ്കിൽ ഇട ഇടതുപക്ഷത്തിനെതിരായ നിലപാടുകളായിരിക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഒരുപക്ഷെ അങ്ങനെ സ്വീകരിച്ചു പോയാൽ മാത്രമേ എനിക്കിനിയും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡോ അതുപോലെയുള്ള പുരസ്കാരങ്ങൾ, കേന്ദ്രത്തിൽ നിന്നുള്ള പുരസ്കാരങ്ങൾ ലഭിക്കൂ എന്നുള്ള ഒരു ചിന്ത എഴുത്തുകാരിയുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടോ എന്നറിയില്ല. അപ്പൊ അങ്ങനെ ആ ഒരു അവസ്ഥയ്ക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ശരിയായിരിക്കും. എന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ, ബെന്യാമിനെതിരെ ഒരു ശക്തമായ ഒരു പോസ്റ്റ് എഴുതുന്നുണ്ട്. അതായത് ബെന്യാമിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഈ ഗാന്ധിജിക്ക് ഗാന്ധി നിന്ദയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാത്ത ഒരാൾ എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കെ ആർ മീര ബെന്യാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഗാന്ധി ഗാന്ധി നിന്ദയ്ക്ക് എതിരെ പ്രതിഷേധിക്ക ശക്തമായി പ്രതിഷേധിക്കാൻ പോലും ചങ്കുറപ്പില്ലാത്ത ഒരാൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഇതൊക്കെയാണ് അതിനകത്തിലൊരു പ്രശ്നം. എന്നിട്ട് എൻ്റെ പോസ്റ്റിനെ ശുദ്ധ അസംബന്ധം എന്ന് പറയുന്ന ബെന്യാമിന്റെ വിവരമില്ലായ്മയെക്കുറിച്ച് എനിക്കും ധാരാളം പറയാനുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. എന്താണ്, എന്നെ സംഘപരിവാറായി അവതരിപ്പിക്കാനുള്ള ബെന്യാമിന്റെ ശ്രമം സംഘപരിവാറിനെ സഹായിക്കാനുള്ള പദ്ധതി മാത്രമാണ്. അന്നും ഇന്നും എൻ്റെ നിലപാടുകളിൽ നിന്ന് ഞാൻ അണുവിട മാറിയിട്ടില്ല. പിന്നെ എന്തിനാണ് കോൺഗ്രസിനെ കുറ്റം പറഞ്ഞതെന്ന് മാത്രമാണ്. പിന്നെ ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും അപ്പക്കഷ്ണങ്ങൾ മോഹിച്ച് പ്രസ്താവന നടത്തിയിട്ടുമില്ല. എന്നെ വിമർശിക്കുന്നത് വഴി കോൺഗ്രസ്സുകാരെയും സംഘപരിവാറുകാരെയും സുഖിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടാനുള്ള അപ്പകഷ്ണങ്ങൾ കൂടി പോരട്ടെ എന്നാണ് ബെന്യാമിന്റെ നിലപാട് എന്ന് തോന്നുന്നു. ഞാനാണ് മഹാപണ്ഡിതൻ, ഞാനാണ് മഹാമാന്യൻ, ഞാനാണ് സദാചാരത്തിന്റെ കാവലാൾ എന്നൊക്കെ മേനി നടിക്കുന്നത് കൊള്ളാം, ആ കൂടുതൽ എഴുതുന്നില്ല എന്ന് പറഞ്ഞ് ബെന്യാമിനും ആ രീതിയിലുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ ഒരു ദിവസം തന്നെ ഈ രീതിയിലുള്ള ഒരു പോസ്റ്റ് കെ കെ ആർ മീര എന്ന് പറയുന്ന എഴുത്തുകാരിയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. ഒരു പക്ഷേ കോൺഗ്രസ് വിരുദ്ധത അതിനകത്തുണ്ടെങ്കിൽ എന്തുകൊണ്ട് താൻ കോൺഗ്രസ് വിരുദ്ധത അതിനകത്ത് എഴുതി എന്നുള്ളതിനെക്കുറിച്ച്, അല്ലാതെ കപടമായി അല്ലെങ്കിൽ പെരിഫറലായി ഉപരിപ്ലവമായി നിന്നുകൊണ്ട് സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യക്ഷമമായ ഒരു പോസ്റ്റ് ഉണ്ടാവേണ്ടതുണ്ടായിരുന്നു. കാര്യം ഈ സുധാമേനോന് കൊടുത്ത മറുപടിയിൽ എൻ്റെ കയ്യിൽ റിപ്പോർട്ടുകളുണ്ട് എന്ന് പറയുമ്പോൾ ആ റിപ്പോർട്ടുകൾ പുറത്ത് വിട്ടുകൊണ്ട് അതിനെ സ്ഥാപിക്കുകയാണ് സത്യത്തിൽ കെ ആർ മീര ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ വെറുതെ ഒരു പറച്ചിൽ പറഞ്ഞ് പോവുകയായിരുന്നില്ല. അല്ലാത്ത പക്ഷം സംഘപരിവാറിനെ കയറി സുഖിപ്പിക്കുക എന്ന് മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് അർത്ഥമാക്കേണ്ടതുള്ളൂ.